ഈ വീഡിയോ സീരീസിൻ്റെ ഏഴാമത്തെ എപ്പിസോഡ് വീഡിയോയിൽ ഇ എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രം അഥവാ ഞാൻ കയ്യിൽ പിടിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ മോഡലും നമ്മൾ വരച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ നമ്മൾ അഞ്ച് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ കമ്പയർ ചെയ്ത് വിലയിരുത്തി. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആദ്യത്തെ നാല് മാനദണ്ഡങ്ങളും ഇവിടെ പരസ്പരം ചേർന്ന് വരുന്നുണ്ട് അഥവാ മാച്ച് ആവുന്നുണ്ട്. പക്ഷേ അവസാനത്തെ മാനദണ്ഡമായിട്ടുള്ള ഫിറ്റ് ചെയ്യുന്ന രീതി അത് ഉപയോഗിച്ച് ഇ എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ മോഡൽ അഥവാ ഞാൻ കയ്യിൽ പിടിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ മോഡൽ നമ്മൾ വരച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ് തമ്മിൽ കമ്പയർ ചെയ്ത് വിലയിരുത്തുമ്പോൾ അവ പരസ്പരം മാച്ച് ആവുന്നില്ല അഥവാ പരസ്പരം ചേർന്ന് വരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിച്ചു. അത് അനുസരിച്ച് നമ്മൾ ഈ കമ്പയർ ചെയ്ത് വിലയിരുത്തുന്ന വീഡിയോയിൽ നിന്ന് ഇ എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രം അഥവാ ഞാൻ കയ്യിൽ പിടിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ മോഡൽ അത് നമ്മൾ ഒഴിവാക്കുകയും ചെയ്തു. അതിനുശേഷം ഈ വീഡിയോ സീരീസിൻ്റെ ഏഴാമത്തെ എപ്പിസോഡ് വീഡിയോയുടെ അവസാന ഘട്ടത്തിൽ പറഞ്ഞത് നമുക്ക് അടുത്ത എപ്പിസോഡ് വീഡിയോയിൽ അഥവാ ഈ വീഡിയോ സീരീസിൻ്റെ എട്ടാമത്തെ എപ്പിസോഡ് വീഡിയോയിൽ നമുക്ക് എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രവും നമ്മൾ ഇവിടെ വരച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്ത് വിലയിരുത്താം എന്ന് പറഞ്ഞാണ് നമ്മൾ ഈ വീഡിയോ സീരീസിൻ്റെ ഏഴാമത്തെ എപ്പിസോഡ് വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. അതിനാൽ തന്നെ ഇന്നത്തെ ഈ വീഡിയോ അഥവാ ഈ വീഡിയോ സീരീസിൻ്റെ എട്ടാമത്തെ എപ്പിസോഡ് വീഡിയോയിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ വരച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രവും നമ്മൾ മുൻപത്തെ വീഡിയോയിൽ കമ്പയർ ചെയ്ത് വിലയിരുത്താൻ വേണ്ടി ഉപയോഗിച്ച അതേ അഞ്ച് മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് തീർച്ചയായിട്ടും കമ്പയർ ചെയ്ത് വിലയിരുത്താം. എന്നാൽ പിന്നെ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരിട്ടിട്ട് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. Dear sisters and brothers, welcome back to Gamma Rays.
നമുക്ക് എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രത്തിന് പകരം നമുക്ക് ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള ഈ മോഡൽ ത്രീ പിൻ സോക്കറ്റ് ഉപയോഗിച്ച് തന്നെ നമ്മൾ ഇവിടെ വരച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ് തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്ത് വിലയിരുത്താം. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രം അത് വ്യക്തമായിട്ടും കാണുവാൻ സാധിക്കുന്നുണ്ട്. നമുക്കിനി എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രം അത് നമുക്ക് ഒഴിവാക്കാം. പകരം നമുക്ക് എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു മോഡൽ ത്രീ പിൻ സോക്കറ്റ് തന്നെ നമുക്ക് എടുത്ത് അത് ഉപയോഗിച്ച് നമുക്ക് നമ്മൾ വരച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ് തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്ത് വിലയിരുത്താം. നമുക്കാദ്യം എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രവും നമ്മളിപ്പോൾ കയ്യിലെടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും തമ്മിൽ നമുക്ക് പരസ്പരം കമ്പയർ ചെയ്ത് വിലയിരുത്താം. കാരണം നമ്മൾ എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രത്തിന് പകരമായിട്ടാണ് നമ്മൾ ഈ ഒരു ത്രീ പിൻ സോക്കറ്റ് ഉപയോഗിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ മോഡൽ തന്നെയാണോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് എന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും തമ്മിൽ പരസ്പരം കമ്പയർ ചെയ്ത് വിലയിരുത്തുന്നത്. എന്നാൽ ഇനി എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രവും നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും തമ്മിൽ നമുക്ക് പരസ്പരം കമ്പയർ ചെയ്ത് വിലയിരുത്താം. നമുക്കാദ്യം ഒരു ത്രീ പിൻ സോക്കറ്റിൽ വരുന്ന സോക്കറ്റുകളുടെ ഷേപ്പ് അഥവാ ആകൃതി അവയുടെ കാര്യത്തിൽ എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രവും നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും തമ്മിൽ നമുക്ക് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം.
ഇവിടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രത്തിൽ വരുന്ന എല്ലാ സോക്കറ്റുകളും റൗണ്ട് ടൈപ്പ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി അതേ കാര്യം നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാം, എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രവും നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും തമ്മിൽ ഓരോ ത്രീ പിൻ സോക്കറ്റിൽ വരുന്ന സോക്കറ്റുകളുടെ ഷേപ്പ് അഥവാ ആകൃതി ഇവയുടെ കാര്യത്തിൽ പരസ്പരം കമ്പയർ ചെയ്യുമ്പോൾ ഇവ പരസ്പരം ചേർന്ന് വരുന്നുണ്ട് അല്ലെങ്കിൽ പരസ്പരം അത് മാച്ച് ആവുന്നുണ്ട് എന്ന് നമുക്ക് നിഷ്പ്രയാസം പറയാൻ സാധിക്കും. ഇനി നമുക്ക് ഒരു ത്രീ പിൻ സോക്കറ്റിൽ വരുന്ന ഓരോ സോക്കറ്റുകളുടെയും സ്ഥാനം അല്ലെങ്കിൽ പൊസിഷൻ ഇവയുടെ കാര്യത്തിൽ എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രവും നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും തമ്മിൽ നമുക്ക് പരസ്പരം കമ്പയർ ചെയ്ത് നോക്കാം. നമുക്കിവിടെ വ്യക്തമായി കാണുവാൻ സാധിക്കും, ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൽ എർത്ത് സോക്കറ്റ് വരുന്നത് മറ്റ് രണ്ട് സോക്കറ്റുകളെ അപേക്ഷിച്ച് അതിൻ്റെ സെൻറ്ററിലും അതുപോലെ തന്നെ മറ്റ് രണ്ട് സോക്കറ്റുകളെ അപേക്ഷിച്ച് മുകൾ ഭാഗത്തുമാണ് എർത്ത് സോക്കറ്റ് വരുന്നത് എന്ന് നമുക്ക് വ്യക്തമായി കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇതേ കാര്യം എഫ് എന്ന പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രത്തിലും നമുക്ക് അതുപോലെ തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൽ ന്യൂട്രൽ ഫേസ് ഈ രണ്ട് സോക്കറ്റുകൾ വരുന്നത് എർത്ത് സോക്കറ്റിൻ്റെ അടിഭാഗത്തും അതുപോലെ തന്നെ എർത്ത് സോക്കറ്റിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സൈഡിലായിട്ടാണ് വരുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇതേ കാര്യം എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രത്തിലും നമുക്ക് അതുപോലെ തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ നമുക്ക് നിഷ്പ്രയാസം പറയാൻ സാധിക്കും, എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രവും നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും തമ്മിൽ ഒരു ത്രീ പിൻ സോക്കറ്റിൽ വരുന്ന ഓരോ സോക്കറ്റുകളുടെയും സ്ഥാനം അല്ലെങ്കിൽ പൊസിഷൻ ഇവയുടെ കാര്യത്തിൽ പരസ്പരം കമ്പയർ ചെയ്യുമ്പോൾ എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രവും നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും തമ്മിൽ പരസ്പരം ചേർന്ന് വരുന്നുണ്ട് അല്ലെങ്കിൽ പരസ്പരം മാച്ച് ആവുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഒരു ത്രീ പിൻ സോക്കറ്റ് ഫിറ്റ് ചെയ്യുന്ന രീതി വിലയിരുത്തി നമുക്ക് എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രവും നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും തമ്മിൽ നമുക്ക് പരസ്പരം കമ്പയർ ചെയ്യാം.
നമുക്കിവിടെ ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ മുകൾ ഭാഗത്തും അടിഭാഗത്തും രണ്ട് ചെറിയ ഹോള് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ഈ ഹോള് വരുന്ന ഭാഗത്തും ഇതുപോലെയുള്ള ചെറിയ നെറ്റ് ബോൾട്ട് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ത്രീ പിൻ സോക്കറ്റ് ഫിറ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് അറിയാം. ഇനി നമുക്ക് എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രത്തിലും ഈ ഒരു ത്രീ പിൻ സോക്കറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഇതുപോലെയുള്ള നെറ്റ് ബോൾട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രത്തിലും ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ മുകൾ ഭാഗത്തും അടിഭാഗത്തും ചെറിയ ഹോള് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ത്രീ പിൻ സോക്കറ്റ് ഫിറ്റ് ചെയ്യുന്ന രീതി വിലയിരുത്തി നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ മോഡലും ഇവിടെ പരസ്പരം ചേർന്ന് വരുന്നുണ്ട് അല്ലെങ്കിൽ മാച്ച് ആവുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൽ അഞ്ച് സോക്കറ്റുകളാണ് വരുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇതേ കാര്യം എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രത്തിലും നമുക്ക് അതുപോലെ തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രവും നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും തമ്മിൽ നമ്മളിപ്പോൾ നാല് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളത് കമ്പയർ ചെയ്ത് വിലയിരുത്തിയത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ഫ്രണ്ട് വശം ഒരു ക്യാമറ ഉപയോഗിച്ച് ഒരു ഫോട്ടോ എടുത്താൽ ലഭിക്കുന്ന ആ ഒരു ചിത്രം തന്നെയാണ് എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി എഫ് എന്ന് പേര് കൊടുത്തിട്ടുള്ള ഈ ഫോട്ടോ രൂപത്തിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ചിത്രം അത് നമുക്ക് ഒഴിവാക്കി നമുക്ക് ഈ ഒരു ത്രീ പിൻ സോക്കറ്റ് ഉപയോഗിച്ച് നമ്മളിവിടെ വരച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ് തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്ത് വിലയിരുത്താം. നമുക്കാദ്യം നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും നമ്മൾ ഇവിടെ വരച്ചിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ വർക്കിംഗ് വോൾട്ടേജിൻ്റെ കാര്യത്തിൽ കമ്പയർ ചെയ്ത് നോക്കാം. നമ്മൾ വരച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ കാണിച്ചിട്ടുള്ള ത്രീ പിൻ സോക്കറ്റിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് എ സി ആണെന്ന് ഇവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് നമുക്ക് നോക്കാം.
ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് ഇവിടെ നമുക്ക് വ്യക്തമായി ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് എ സി ആണെന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ നമ്മളിവിടെ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് നമ്മൾ വരച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ കാണിച്ചിട്ടുള്ള വർക്കിംഗ് വോൾട്ടേജും തമ്മിൽ ഇവിടെ പരസ്പരം ചേർന്ന് വരുന്നുണ്ട്, അഥവാ പരസ്പരം അത് മാച്ച് ആവുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ആംബിയറും നമ്മളിവിടെ വരച്ചിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ കാണിച്ചിട്ടുള്ള ആംബിയറും തമ്മിൽ പരസ്പരം കമ്പയർ ചെയ്ത് നോക്കാം. ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ കാണിച്ചിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിൻ്റെ ആംബിയർ സിക്സ് ആംബിയർ ആണെന്ന് ഇവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിൻ്റെ ആംബിയർ കൂടി നമുക്ക് പരിശോധിക്കാം. നമുക്കിവിടെ ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ആംബിയർ അത് സിക്സ് ആംബിയർ ആണെന്ന് നമുക്കിവിടെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നുണ്ട്. ആയതിനാൽ തന്നെ നമ്മളിവിടെ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ ആംബിയറും നമ്മൾ വരച്ചിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ കാണിച്ചിട്ടുള്ള ആംബിയറും തമ്മിൽ ഇവിടെ പരസ്പരം അത് മാച്ച് ആവുന്നുണ്ട്, അല്ലെങ്കിൽ പരസ്പരം അത് ചേർന്ന് വരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മളിപ്പോൾ ഒരു ത്രീ പിൻ സോക്കറ്റിൻ്റെ വർക്കിംഗ് വോൾട്ടേജ്, ത്രീ പിൻ സോക്കറ്റിൻ്റെ ആംബിയർ എന്നീ രണ്ട് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും നമ്മൾ വരച്ചിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ പരസ്പരം കമ്പയർ ചെയ്ത് വിലയിരുത്തി. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മളിവിടെ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റും നമ്മൾ വരച്ചിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ ഇവിടെ പരസ്പരം അത് ചേർന്ന് വരുന്നുണ്ട്, അഥവാ അത് മാച്ച് ആവുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി നമുക്ക് മൂന്നാമത്തെ മാനദണ്ഡമായി ഒരു ത്രീ പിൻ സോക്കറ്റിൽ വരുന്ന സോക്കറ്റുകളുടെ ഷേപ്പ് അഥവാ ആകൃതി ഇവയുടെ കാര്യത്തിൽ നമ്മളിവിടെ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റും നമ്മൾ വരച്ചിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ കമ്പയർ ചെയ്ത് വിലയിരുത്താം. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും നമ്മൾ വരച്ചിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ കാണിച്ചിട്ടുള്ള എല്ലാ സോക്കറ്റുകളും റൗണ്ട് ടൈപ്പാണ് എന്ന് നമുക്ക് വ്യക്തമാണ്. ഇനി ഇതേ കാര്യം നമ്മളിവിടെ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ ത്രീ പിൻ സോക്കറ്റിൽ വന്നിട്ടുള്ള എല്ലാ സോക്കറ്റുകളും ഇവിടെ റൗണ്ട് ടൈപ്പ് തന്നെയാണ് എന്ന് നമുക്ക് വ്യക്തമാണ്.
അപ്പോൾ ഒരു ത്രീ പിൻ സോക്കറ്റിൽ വരുന്ന സോക്കറ്റുകളുടെ ഷേപ്പ് അഥവാ ആകൃതി ഇവയുടെ കാര്യത്തിൽ നമ്മൾ വരച്ചിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും നമ്മളിവിടെ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റും തമ്മിൽ ഇവിടെ പരസ്പരം അത് മാച്ച് ആവുന്നുണ്ട് അല്ലെങ്കിൽ പരസ്പരം അത് ചേർന്ന് വരുന്നുണ്ട് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ഇനി നമുക്ക് നാലാമത്തെ മാനദണ്ഡമായി ഒരു ത്രീ പിൻ സോക്കറ്റിൽ വരുന്ന ഓരോ സോക്കറ്റുകളുടെയും കൃത്യമായിട്ടുള്ള സ്ഥാനം അല്ലെങ്കിൽ പൊസിഷൻ ഇവയുടെ കാര്യത്തിൽ നമ്മളിവിടെ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും നമ്മൾ വരച്ചിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ് തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്ത് വിലയിരുത്താം. ഈ ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ എർത്ത് സോക്കറ്റ് വരുന്നത് ന്യൂട്രൽ ഫേസ് ഈ രണ്ട് സോക്കറ്റുകളുടെ മുകൾ ഭാഗത്താണ് അത് വരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എർത്ത് സോക്കറ്റ് വരുന്നത് ന്യൂട്രൽ ഫേസ് ഈ രണ്ട് സോക്കറ്റുകളുടെ സെൻട്രലായിട്ടാണ് അത് വരുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇതേ കാര്യം നമുക്കിവിടെ നമ്മൾ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റിലും നമുക്ക് അതുപോലെ തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ത്രീ പിൻ സോക്കറ്റിൽ എർത്ത് സോക്കറ്റ് വരുന്നത് ന്യൂട്രൽ ഫേസ് ഈ രണ്ട് സോക്കറ്റുകളുടെ സെൻട്രലാണ് അത് വരുന്നത്. അതുപോലെ തന്നെ ന്യൂട്രൽ ഫേസ് ഈ രണ്ട് സോക്കറ്റുകളുടെ മുകൾ ഭാഗത്തായിട്ടാണ് എർത്ത് സോക്കറ്റ് വരുന്നത് എന്ന് നമുക്ക് വ്യക്തമായി കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ വരച്ചിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിൽ ന്യൂട്രൽ ഫേസ് ഈ രണ്ട് സോക്കറ്റുകൾ എർത്ത് സോക്കറ്റിൻ്റെ അടിഭാഗത്തായിട്ടാണ് അത് വരുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എർത്ത് സോക്കറ്റിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സൈഡിലായിട്ടാണ് ന്യൂട്രൽ ഫേസ് ഈ രണ്ട് സോക്കറ്റുകൾ വരുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇതേ കാര്യം നമ്മളിവിടെ കമ്പാരിസന് വേണ്ടി എടുത്തിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിലും നമുക്ക് അതുപോലെ തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മളിവിടെ കമ്പാരിസന് വേണ്ടി എടുത്തിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിലും എർത്ത് സോക്കറ്റിൻ്റെ അടിഭാഗത്തായിട്ടാണ് ന്യൂട്രൽ ഫേസ് ഈ രണ്ട് സോക്കറ്റിൽ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എർത്ത് സോക്കറ്റിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സൈഡിലായിട്ടാണ് ന്യൂട്രൽ ഫേസ് ഈ രണ്ട് സോക്കറ്റുകൾ ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു ത്രീ പിൻ സോക്കറ്റിൽ വരുന്ന സോക്കറ്റുകളുടെ സ്ഥാനം അല്ലെങ്കിൽ പൊസിഷൻ ഇവയുടെ കാര്യത്തിൽ നമ്മൾ വരച്ചിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിൻ്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും നമ്മളിവിടെ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും തമ്മിൽ ഇവിടെ പരസ്പരം അത് ചേർന്ന് വരുന്നുണ്ട് അല്ലെങ്കിൽ അത് മാച്ച് ആവുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് അഞ്ചാമത്തെ മാനദണ്ഡമായി നമ്മൾ എടുത്തിട്ടുള്ള ഒരു ത്രീ പിൻ സോക്കറ്റ് ഫിറ്റ് ചെയ്യുന്ന രീതി അത് വിലയിരുത്തി നമുക്ക് നമ്മളിവിടെ കമ്പയർ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള ഈ ഒരു ത്രീ പിൻ സോക്കറ്റും നമ്മൾ വരച്ചിട്ടുള്ള ഈ ത്രീ പിൻ സോക്കറ്റിന്റെ ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്ത് വിലയിരുത്താം.